നമസ്കാരം. യുഎസ് ആക്രമണങ്ങൾക്ക് മുമ്പേ ഇറാൻ ഫോർദോ പ്ലാന്റിൽ നിന്ന് കാര്യമായ അളവിൽ യുറേനിയവും മറ്റ് ഉപകരണങ്ങളും മാറ്റിയിരുന്നുവെന്ന വെളിപ്പെടുത്തൽ ലോകത്തിന് തന്നെ ഞെട്ടലാണ്. രണ്ട് ഇസ്രായേലി ഉദ്യോഗസ്ഥരാണ് ഈ ഒരു വെളിപ്പെടുത്തൽ നടത്തിയിട്ടുള്ളത്. ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിൽ അമേരിക്ക നേരിട്ട് ഇടപെട്ടുകൊണ്ട് ഞായറാഴ്ച ആക്രമിച്ച മൂന്ന് ആണവ കേന്ദ്രങ്ങളിൽ ഒന്നാണ് ഇറാനിലെ Fordow fuel enrichment plant. Natanz, Fordow, Isfahan എന്നിവിടങ്ങളിലെ ആണവ കേന്ദ്രങ്ങൾ പൂർണ്ണമായും തന്നെ നശിപ്പിക്കപ്പെട്ടു എന്നാണ് US president Donald Trump പ്രഖ്യാപിച്ചത്. പിന്നീട് പുറത്തുവന്ന ഉപഗ്രഹ ചിത്രങ്ങളിലും ഫോർദോ പ്ലാന്റിനും അത് സ്ഥിതി ചെയ്യുന്ന ടെഹ്റാന് തെക്കുള്ള പർവ്വതത്തിനും ഗുരുതരമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചതായി കാണിച്ചിരുന്നു. യുഎസ് ആക്രമണങ്ങൾ റേഡിയേഷൻ ചോർച്ച ഭീഷണി ഉയർത്തിയപ്പോഴും ആക്രമിക്കപ്പെട്ട ആണവ കേന്ദ്രങ്ങളിൽ റേഡിയേഷന് കാരണമാകുന്ന വസ്തുക്കളൊന്നും ഉണ്ടായിരുന്നില്ലെന്ന് ഇറാൻ പറഞ്ഞിരുന്നു. വൈസ് പ്രസിഡന്റ് JD Vance ഉൾപ്പെടെയുള്ള മുതിർന്ന യുഎസ് ഉദ്യോഗസ്ഥർ ഇറാന്റെ യുറേനിയം ശേഖരം എവിടെയാണെന്ന് അറിയില്ലെന്ന് സമ്മതിച്ചിട്ടുണ്ട് എന്നാണ് ന്യൂയോർക്ക് ടൈംസും വാർത്ത ചെയ്തത്. ഫോർദോയിലെ ഒരു പടുകൂറ്റൻ പർവ്വതത്തിന് താഴെ ഭൂഗർഭ കേന്ദ്രത്തിലാണ് ലോകം ഭയക്കുന്ന ഈ ആണവ പരീക്ഷണശാലയുള്ളത്. നവംബർ 9-ന് അർദ്ധരാത്രി മുതൽ ഫോർദോയിൽ യുറേനിയം സമ്പുഷ്ടീകരണത്തിനും തുടക്കമിട്ടതായിട്ടാണ് രാജ്യാന്തര ആണവോർജ ഏജൻസി അന്ന് വെളിപ്പെടുത്തിയത്. 50% കൂടുതൽ ശേഷിയുള്ള സെൻട്രിഫ്യൂജിന്റെ പരീക്ഷണം ഉൾപ്പെടെ ഇറാൻ നടത്തിയതായി പറയപ്പെടുന്നു. യുഎസും ഇസ്രായേലും ഫോർദോ തകർത്തു എന്ന് പറയുമ്പോഴും അതിനു മുന്നേ തന്നെ ഇറാൻ തയ്യാറെടുത്ത് ഇതെല്ലാം മാറ്റിയിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങളിൽ ഉള്ളത്. അമേരിക്ക കഴിഞ്ഞ ദിവസം തകർത്ത ആണവ നിലയങ്ങളിൽ പകുതിയിലധികവും നശിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞാലും ഇത്തരത്തിൽ അവർ മാറ്റി എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. ഏകദേശം 12ഓളം ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചു ഇത് തകർത്തു എന്നാണ് യുഎസ് പറഞ്ഞത്. എന്നാൽ ഈ ആക്രമണത്തിന് മുൻപേ 60% സമ്പുഷ്ടീകരിച്ച 400 കിലോഗ്രാം വരുന്ന യുറേനിയം ഇറാൻ മറ്റൊരിടത്തേക്ക് മാറ്റിക്കഴിഞ്ഞു എന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. 60% സമ്പുഷ്ടീകരിച്ചതാണ് അപ്രത്യക്ഷമായ 400 കിലോഗ്രാം യുറേനിയം. ആയുധം നിർമ്മിക്കാൻ പാകത്തിലുള്ള യുറേനിയമാണ് കാണാതായിരിക്കുന്നത്. ആണവായുധ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ഇറാൻ ഇനിയും മുമ്പോട്ട് പോയേക്കാം എന്നതിന്റെ സൂചനകളാണ് ഇതിലൂടെ വ്യക്തമാകുന്നതെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമായിരുന്നു. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ഉദ്യോഗസ്ഥരും യുറേനിയം കാണാതായ കാര്യം വ്യക്തമാക്കിയിരുന്നു. യുറേനിയം കൂടാതെ ചില ഉപകരണങ്ങളും ഇവിടെ നിന്ന് ഇറാൻ രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറ്റിയെന്ന് ഇസ്രായേൽ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ആണവായുധ കേന്ദ്രങ്ങളിൽ അമേരിക്ക ആക്രമിക്കുന്നതിന് മുമ്പുള്ള സാറ്റലൈറ്റ് ചിത്രങ്ങളിൽ ഫോർദോ ആണവായുധ കേന്ദ്രങ്ങളുടെ അടുത്ത് 16ഓളം ട്രക്കുകളുടെ നീണ്ട നിര കാണുന്നുണ്ട്. എന്നാൽ യുറേനിയം എവിടേക്ക് മാറ്റി എന്ന കാര്യം ഇപ്പോഴും അവ്യക്തമാണ്. മറ്റൊരു ഭൂഗർഭ കേന്ദ്രത്തിലേക്ക് ഇവ മാറ്റിയിരിക്കാമെന്നാണ് അമേരിക്കയും ഇസ്രായേലും കരുതുന്നത്. ഞായറാഴ്ച പുലർച്ചെയാണ് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്കൻ വ്യോമസേന ബോംബാക്രമണം നടത്തിയത്.
B-2 stealth Spirit bomber വിമാനങ്ങൾ ആണവ നിലയങ്ങളിൽ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഇടുകയായിരുന്നു. യുദ്ധത്തിന്റെ ആദ്യഘട്ടം മുതൽ തന്നെ ഇസ്രായേലിനെ പിന്തുണച്ചിരുന്നുവെങ്കിലും ഞായറാഴ്ച ആക്രമണത്തോടെ അമേരിക്കയും പ്രത്യക്ഷത്തിൽ യുദ്ധമുഖത്തേക്ക് എത്തുകയായിരുന്നു. ആക്രമണ വിവരം സാമൂഹിക മാധ്യമങ്ങളിലൂടെ ട്രംപ് തന്നെയാണ് അറിയിച്ചത്. ഇറാന് എക്കാലത്തേക്കും ഓർക്കാൻ തക്ക പ്രഹരമാണ് അമേരിക്കൻ വ്യോമസേന നൽകിയിരിക്കുന്നതെന്നായിരുന്നു ആക്രമണത്തെക്കുറിച്ച് ട്രംപ് പറഞ്ഞത്. അതിന് പിന്നാലെ ഇന്ന് ഇസ്രായേൽ ഇറാൻ വെടിനിർത്തൽ വന്നിരുന്നുവെങ്കിലും ഇറാൻ പിന്നീടും വെടിനിർത്തൽ ലംഘിച്ചു എന്ന് പറയുന്നുണ്ട്.